അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയപ്പെട്ട അജ്വ സ്വലാത്ത് മജ്ലിസ് ഗ്രൂപ്പുകളിലെ സഹോദരങ്ങൾക്ക്, ഞാനിപ്പോൾ ഈ വോയിസ് മെസ്സേജ് ഇടുന്നത് ഒരു വിഷമകരമായ കാര്യം പറയുന്നതിന് വേണ്ടിയാണ്. നമ്മുടെ ഗ്രൂപ്പിൽ ഗ്രൂപ്പ് നമ്പർ ഫോറിലുള്ള അമീർ എന്ന തിരുവനന്തപുരത്തുള്ള ഒരു സഹോദരൻ കഴിഞ്ഞ ഒരു മൂന്ന് നാല് ദിവസം മുമ്പ് എനിക്കൊരു നമ്പർ വിട്ടു തന്നു. എന്നിട്ട് അദ്ദേഹം ഒരു വോയിസ് മെസ്സേജും വിട്ടു. ഉസ്താദേ, ഈ നമ്പറിലുള്ള ആൾ വളരെയധികം സ്വലാത്ത് ചൊല്ലുകയും വളരെ കൂടുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇത്തിബാ ചെയ്ത് ജീവിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തിന് വലിയ ആഗ്രഹമുണ്ട് ഗ്രൂപ്പിൽ ചേരണമെന്ന്, ഉസ്താദ് ഒന്ന് ചേർത്താൽ നന്നായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ യഥാർത്ഥത്തിൽ ആദ്യം ആ നമ്പർ മാത്രം കണ്ടപ്പോൾ ഏകദേശം ഒരു നൂറിലധികം നമ്പറുകൾ ഇപ്പോൾ എൻ്റെ വിവിധ വിവിധ സഹോദരങ്ങൾ അയച്ചു തന്നതും നേരിട്ട് തന്നെ എന്നെ ചേർക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കിടക്കുന്നതും ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇനിയൊരു ഗ്രൂപ്പ് കൂടി പെട്ടെന്ന് തുടങ്ങാനുള്ള ഫോണിൻ്റെ ഒരു പരിമിതിയൊക്കെ കൊണ്ടാണ്, എൻ്റെ സമയത്തിൻ്റെ പ്രശ്നമൊക്കെ കൊണ്ടാണ് ഞാനത് തുടങ്ങാതിരിക്കുന്നത്. അപ്പോൾ ഈ പക്ഷേ ഇതിങ്ങനെ വളരെയധികം സ്വലാത്ത് ചൊല്ലുന്ന ആളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇത്തിബാ ചെയ്യുന്ന ആളുമാണ്, അതുകൊണ്ട് ഉസ്താദ് ഗ്രൂപ്പിൽ ചേർക്കണമെന്ന് പറഞ്ഞപ്പോൾ ചേർക്കാതിരിക്കാൻ മനസ്സ് വന്നില്ല. അപ്പം നമ്മുടെ നാലാം ഗ്രൂപ്പിൽ ആണെന്നാണ് എൻ്റെ ഓർമ്മ, നോക്കുമ്പോൾ ഒരു ഒഴിവുണ്ടായിരുന്നു. ആ ഒഴിവ് യഥാർത്ഥത്തിൽ ആരോ ഒരാൾ ഫോണിൻ്റെ പ്രശ്നം കൊണ്ട് ലെഫ്റ്റ് ആയതുകൊണ്ടോ മറ്റോ ഉണ്ടായ ഒരു ഒഴിവായിരുന്നെന്നാണ് എൻ്റെ ഓർമ്മ. ഞാൻ അദ്ദേഹത്തെ ചേർത്തു, ഗ്രൂപ്പിൽ ആഡ് ചെയ്തു. ഇന്നിപ്പോൾ അതേ അമീർ എന്ന സഹോദരൻ എനിക്കൊരു മെസ്സേജ് അയച്ചിരിക്കുന്നു. സലാലയിലുള്ള ഈ പ്രിയപ്പെട്ട സഹോദരൻ അക്ബർ, ഞാൻ സൂചിപ്പിച്ച ആള് ഹാർട്ട് അറ്റാക്ക് കാരണം മരണപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. സർവശക്തനായ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആ പ്രിയപ്പെട്ട സഹോദരൻ്റെ പാപങ്ങൾ പുറത്തു കൊടുക്കുമാറാകട്ടെ. അദ്ദേഹത്തിൻ്റെ ഖബർ അള്ളാഹു തആല വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. ആ പ്രിയപ്പെട്ട സഹോദരൻ്റെ കുടുംബത്തിന് അള്ളാഹു മനസ്സമാധാനവും ശാന്തിയും പ്രദാനം ചെയ്യുമാറാകട്ടെ. ആ സഹോദരൻ്റെ കുറേ സാമ്പത്തിക പ്രശ്നങ്ങളും ബാധ്യതകളുമൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് അറിയുന്നത്. അള്ളാഹു അതെല്ലാം പരിഹരിക്കാനുള്ള മാർഗം ആ കുടുംബത്തിന് എളുപ്പമാക്കി കൊടുക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം അക്ബർ എന്ന ആ സഹോദരന് വേണ്ടി കഴിയുന്നവരെല്ലാം ജനാസ നമസ്കരിക്കുകയും നമ്മുടെ ഗ്രൂപ്പിലെ ഒരംഗം എന്നുകൂടി, അല്ലെങ്കിൽ തന്നെ ഒരു സത്യവിശ്വാസി എന്ന നിലയിൽ, ഒരു ദീനിയായ മനുഷ്യൻ എന്ന നിലയിലൊക്കെ നമുക്ക് ബന്ധമുണ്ട്. എന്നാൽ നമ്മുടെ ഗ്രൂപ്പിൽ ഏതാനും ദിവസം മുമ്പ് മാത്രം ചേർന്ന ചേർത്ത ഒരു സഹോദരൻ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ പെട്ടെന്നുള്ള വേർപാട് നമുക്ക് വളരെ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി ആത്മാർത്ഥമായി ദുആ ചെയ്യണം. എല്ലാവരും ഇന്ന് ഈ വോയിസ് കേൾക്കുന്ന എല്ലാവരും മഗ്‌രിബിന് മുമ്പ് കേട്ടാൽ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം, അതല്ലെങ്കിൽ എപ്പോഴാണോ കേൾക്കുന്നത് അതിന് ശേഷം ഒരു നൂറ് തഹ്ലീൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിയിട്ട് അദ്ദേഹത്തിന് വേണ്ടി ഹദിയ ചെയ്ത് ആത്മാർത്ഥമായി അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യണം. അല്ലാഹു തആല നമുക്കെല്ലാവർക്കും ദീർഘായുസ് എന്ന് അനുഗ്രഹിക്കട്ടെ. പൊടുന്നനെയുള്ള മരണത്തെ തൊട്ടും കഠിനമായ രോഗങ്ങളെ തൊട്ടും അള്ളാഹു എന്നെയും നിങ്ങളെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. എപ്പോൾ മരിച്ചാലും നമുക്കെല്ലാം ഈമാൻ കാമിലായി മരിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. പ്രത്യേകിച്ച് പ്രവാസികളായ നമ്മുടെ സഹോദരങ്ങൾക്ക് വീടും കുടുംബവും ഭാര്യയും മക്കളും എല്ലാം നാട്ടിലുള്ളപ്പോൾ ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള പൊടുന്നനവെയുള്ള മരണങ്ങൾ അള്ളാഹു തആല അങ്ങനെ ഒരു അവസ്ഥയെ തൊട്ട് കാത്തുരക്ഷിക്കട്ടെ. എപ്പോഴായാലും മരിക്കണം, പക്ഷേ അത് തൻ്റെ പ്രിയപ്പെട്ട ബന്ധുക്കളോടും ഭാര്യാസന്താനങ്ങളോടും ഒപ്പമൊക്കെ ഉള്ള ഒരവസ്ഥയിലാണെങ്കിൽ കുറേ കൂടി അവർക്കെല്ലാം സമാധാനം ഉണ്ടാകും. അള്ളാഹു അങ്ങനെയുള്ള ഒരു സന്തോഷകരമായ മരണം നമുക്കൊക്കെ നൽകട്ടെ. ആഖിബത്ത് നന്നാക്കി നമ്മളെയൊക്കെ മരിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.